ആലുവ സർവ്വമത സമ്മേളനത്തിന്റെ ശതാബ്ദി 2024-ന്റെ ഭാഗമായി സാംസ്കാരിക വകുപ്പിന്റെ നേതൃത്വത്തിൽ ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളെ ഉൾപ്പെടുത്തി സാംസ്കാരിക വകുപ്പിന്റെ നേതൃത്വത്തിൽ മാന്നാറിൽ സർവ്വമത കൺവെൻഷൻ നടത്തി. കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു. എല്ലാ മതങ്ങളുടെയും സാരാംശം ഒന്നാണ് എന്ന നിലപാട് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ലോകത്തെ ആദ്യത്തെ സർവ്വമത സമ്മേളനമാണ് 100 വർഷം മുമ്പ് ആലുവ അദ്വൈത ആശ്രമത്തിൽ ശ്രീനാരായണ ഗുരു വിളിച്ചു ചേർത്തതെന്ന് മന്ത്രി പറഞ്ഞു. മതത്തിന്റെയും ജാതിയുടെയും വർഗത്തിന്റെയും പേരിൽ കലാപക്കൊടികൾ ഉയർത്തുന്നവർക്ക് എല്ലാ മതങ്ങളും ഒന്നുതന്നെയാണെന്ന ഗുരുവചനങ്ങൾ മാതൃകയാണെന്നും പറഞ്ഞു.
ആലുവ സർവ്വമത സമ്മേളന ശതാബ്ദി 2024-ന്റെ ഭാഗമായി സാംസ്കാരിക വകുപ്പിന്റെ നേതൃത്വത്തിൽ ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളെ ഉൾപ്പെടുത്തി മാന്നാറിൽ സർവ്വമത കൺവെൻഷൻ സംഘടിപ്പിച്ചു. കൺവെൻഷൻ കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ആലുവയിലെ സർവമത സമ്മേളനം ലോകത്തിനൊരു പുതിയ വഴികളെ ചൂണ്ടിക്കാണിക്കുകയായിരുന്നു. പലതിൻ്റെയും പേരിൽ, മതത്തിൻ്റെ പേരിൽ, ജാതിയുടെ പേരിൽ കലഹത്തിൻ്റെയും കലാപത്തിൻ്റെയും കൊടിക്കൂറ ഉയർത്തുന്നവരുടെ മുമ്പിൽ ഗുരുദേവൻ പറഞ്ഞു, എല്ലാം ഒന്നു തന്നെയാണ് എന്ന്. അതുകൊണ്ടാണ് നമ്മുടെ ജില്ലക്കാരൻ മലയാളിയുടെ അഭിമാനമായ വയലാർ എഴുതിയത്, മതങ്ങൾക്കതീതമായി മനുഷ്യൻ മറ്റാരുമീ മതിനാക്ഷരീ മന്ത്രം ചൊല്ലിയില്ലിന്നേ വരെ, മരണം മരണമെന്നെപ്പോഴും മന്ത്രിക്കും മതമാ മനുഷ്യൻ്റെ ശബ്ദത്തിൽ നടുങ്ങിപ്പോയി എന്നും. മതങ്ങൾക്കുപരിയാണ് മനുഷ്യനെന്ന് ഈ മനുഷ്യൻ പറഞ്ഞപ്പോൾ മതങ്ങൾ നടുങ്ങിപ്പോയി എന്നാണ് വയലാർ രാമവർമ്മ ചേർത്ത് വെക്കുന്നത്. ഇന്ന് മതം എന്ന് പറഞ്ഞാൽ അധികാരത്തിലേക്കുള്ള ഒരു ചവിട്ടുപടിയായി കാണുകയും അതിനുവേണ്ടി എങ്ങനെയെല്ലാം മതത്തെ വിനിയോഗിക്കാൻ കഴിയുമെന്ന് നോക്കുകയും മതം ഒരു ഇക്കിളിപ്പെടുത്തലാവുകയും ആ ഇക്കിളിപ്പെടുത്തലുകളിലൂടെ എന്നെയും നിങ്ങളെയും ഇക്കിളിപ്പെടുത്തുമ്പോൾ, മതമെന്നതിൻ്റെ പേര് പറഞ്ഞും ഇക്കിളിപ്പെടുത്തുമ്പോൾ എത്രമാത്രം നമുക്ക് വോട്ട് ലഭ്യമാകും എന്നുള്ള ചിന്തയോടുകൂടി നിൽക്കുന്നിടത്തും മതം കേവലമായ ഒരു വോട്ടിനുള്ള ഒന്നാവുകയും അതിനൊരു ഇക്കിളിപ്പെടുത്തൽ മാത്രമാവുകയും അധികാരത്തിൻ്റെ ചവിട്ടുപടിയായി തീരുകയും ചെയ്യുന്നുണ്ട്. ദൈവങ്ങളെപ്പോലും അങ്ങനെ വിനിയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
എല്ലാ മതങ്ങളുടെയും സാരാംശം ഒന്നാണ് എന്ന നിലപാട് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ലോകത്തെ ആദ്യത്തെ സർവ്വമത സമ്മേളനമാണ് 100 വർഷം മുമ്പ് ആലുവ അദ്വൈതാശ്രമത്തിൽ ശ്രീനാരായണ ഗുരു വിളിച്ചു ചേർത്തതെന്ന് മന്ത്രി പറഞ്ഞു. ലോകത്തെ ആദ്യത്തെ സർവ്വമത സമ്മേളനമായി കണക്കാക്കുന്ന 1893-ലെ ചിക്കാഗോ സർവ്വമത സമ്മേളനം എല്ലാ മതങ്ങളുടെയും സാരാംശം ഒന്നാണെന്ന് പറയാനായിരുന്നില്ല. കൊളംബസ് അമേരിക്ക കണ്ടുപിടിച്ചതിന്റെ 400-ാം വാർഷികം പ്രമാണിച്ച് നടത്തിയ ആഘോഷങ്ങളുടെ ഭാഗമായാണ് ആ സമ്മേളനം സംഘടിപ്പിച്ചത്. വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ് എന്ന പ്രഖ്യാപനമാണ് ആലുവ സർവ്വമത സമ്മേളനം നടത്തിയത്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്നാണ് അരുവിപ്പുറം പ്രതിഷ്ഠയ്ക്ക് ശേഷം ശ്രീനാരായണ ഗുരു എഴുതി വെച്ചത്. ക്ഷേത്രം എന്ന വാക്കിന് പകരം മാതൃകാസ്ഥാനം എന്ന വാക്ക് ഗുരു ബോധപൂർവം എഴുതുകയായിരുന്നു. ക്ഷേത്രം എന്ന വാക്ക് ഒഴിവാക്കിയ ഗുരുവിനെ ഇവിടെ കാണാൻ കഴിയും. മതത്തിന്റെയും ജാതിയുടെയും വർഗത്തിന്റെയും പേരിൽ കലാപക്കൊടി ഉയർത്തുന്നവർക്ക് എല്ലാ മതങ്ങളും ഒന്നു തന്നെയാണെന്ന ഗുരുവചനങ്ങൾ മാതൃകയാകണമെന്നും മന്ത്രി പറഞ്ഞു. സർവമത സമ്മേളന ശതാബ്ദി ആഘോഷം സാഹോദര്യം കൂടുതൽ ഉയർത്തിപ്പിടിക്കാൻ പ്രചോദനമാകുമെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
അല്ലാതെ മതങ്ങളെയും മതഗ്രന്ഥങ്ങളെയും തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് പരസ്പര വിദ്വേഷം വളർത്താൻ ശ്രമിക്കുന്നവരെ തള്ളിക്കളയാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ മാത്രമാണ് മാനവികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കുക. ഗോപാലകൃഷ്ണ ഗോഖലെ പറഞ്ഞതുപോലെ നമ്മൾ ഹിന്ദുക്കളും മുഹമ്മദീയരും ക്രിസ്ത്യാനികളും ആണെന്നതിനപ്പുറം പ്രാഥമികമായ യാഥാർത്ഥ്യം നമ്മൾ ഇന്ത്യക്കാരാണ് എന്നതാണ്. എന്നാൽ ഇന്ന് ഇന്ത്യക്കാരൻ എന്ന വികാരത്തിന് മുകളിൽ ജാതിമത വർഗീയ വികാരങ്ങൾ പ്രതിഷ്ഠിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇത്തരം നീക്കങ്ങളെ നമുക്ക് പരാജയപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. നവോത്ഥാന പോരാട്ടത്തിലൂടെ നേടിയ മതേതര മൂല്യങ്ങളെ സംരക്ഷിക്കാനും ചാതുർവർണ്ണ്യത്തിന്റെ ദുഷിച്ച കാലഘട്ടത്തിലേക്ക് തിരിഞ്ഞു നടക്കാതിരിക്കാനും കപടവിശ്വാസികളുടെ തന്ത്രങ്ങളെ ചട്ടുകങ്ങളാകാതിരിക്കാനും രാഷ്ട്രീയ മുതലെടുപ്പ് നിന്നുകൊടുക്കാതിരിക്കാനും നാം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ തിരികെടാതെ കാത്തുസൂക്ഷിച്ച മഹത്തായ സാഹോദര്യവും മതേതര മൂല്യങ്ങളും നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല. വർഗീയതയുടെ അന്ധകാരം നമ്മുടെ നാട്ടിൽ പടരുവാൻ നമ്മൾ അനുവദിക്കരുത്. നമ്മുടെ ഓരോരുത്തരുടെയും കടമയായി ഇത് കാണണം. ശ്രീനാരായണ ഗുരുവിന്റെയും മറ്റ് നവോത്ഥാന നായകന്മാരെയും അയ്യങ്കാളി അടക്കമുള്ള നവോത്ഥാന നായകരുടെയും വാക്കുകളും ആശയങ്ങളും വർഗീയതയ്ക്കെതിരെയും സങ്കുചിത ചിന്താഗതിക്കെതിരെയും പരിചയമായി നമ്മുടെ കൂടെ ഉണ്ടാകും.
മതേതരമായ പുരോഗമന സ്വഭാവം രക്തത്തിൽ അലിഞ്ഞു ചേർന്നവരാണ് കേരളീയർ. എന്നാൽ അവയിൽ വിള്ളൽ വീഴ്ത്തുന്ന സങ്കുചിത രാഷ്ട്രീയത്തിന്റെ രംഗപ്രവേശം ആശങ്കയോടെ നോക്കിക്കാണണമെന്നും മന്ത്രി പറഞ്ഞു. ശ്യാമശ്രീ കൺവെൻഷൻ സെന്ററിൽ നടന്ന സമ്മേളനത്തിൽ ശിവഗിരി മഠം ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സച്ചിദാനന്ദ സ്വാമി, മുൻ ചീഫ് സെക്രട്ടറി കെ ജയകുമാർ, കേരള സർവകലാശാല മലയാള വിഭാഗം അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ എം.എ. സിദ്ദിഖ് എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ടി വി രത്നകുമാരി, പുഷ്പലത മധു, വിജയമ്മ ഫിലേന്ദ്രൻ, ശ്രീനാരായണ പഠനകേന്ദ്രം director doctor Shishupala, Chengannur SNDP administrative committee convener Suresh Parameswaran, Sambava Mahasabha സംസ്ഥാന ജനറൽ സെക്രട്ടറി രാമചന്ദ്രൻ മുല്ലശ്ശേരി, കെപിഎംഎസ് സംസ്ഥാന കമ്മിറ്റി അംഗം പി ജനാർദ്ദനൻ, കേരള ഗണക മഹാസഭ general secretary G Nishikanth, general convener Anil P Sreerangam തുടങ്ങിയവർ പങ്കെടുത്തു. ശ്രീനാരായണ ഗുരു ആലുവ അദ്വൈതാശ്രമത്തിൽ വിശ്വപ്രസിദ്ധമായ സർവ്വമത സമ്മേളനം വിളിച്ചു ചേർത്തിട്ട് 100 വർഷം തികയുന്ന സാഹചര്യത്തിലാണ് മാന്നാറിൽ സർവ്വമത സമ്മേളനം സംഘടിപ്പിച്ചത്. CD Net News, Mannar.